Hi friends, welcome to Flora Home Garden. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. പേഴ്സണലായിട്ടുള്ള കുറച്ച് കാരണങ്ങളുള്ളത് കൊണ്ടായിരുന്നു വീഡിയോ ഇടാതിരുന്നത്. ഒരുപാട് പേരും വാട്സാപ്പിൽ വന്നിട്ട് എന്താ വീഡിയോ ഇടാത്തതെന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പം എന്താണ് വീഡിയോ എന്ന് നമുക്ക് കാണാം. കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലെ സീറ്റ ടീച്ചറിൻ്റെ വീട്ടിലെ ഗാർഡനാണ് നിങ്ങൾ ഈ വീഡിയോ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു ഗാർഡൻ ടൂറിനോടൊപ്പം ഒരു സെയിൽ വീഡിയോ കൂടെയാണ്. ടീച്ചർ ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. ചെടികൾ ഇഷ്ടപ്പെടുന്ന ടീച്ചറിൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫിൻ്റെ കൂടുതൽ സമയവും ചെടികളുടെ നടീലും അതുപോലെ അതിൻ്റെ പരിപാലനമൊക്കെ ആയിട്ട് തന്നെയാണ് ചിലവഴിക്കുന്നത്. ടീച്ചറിൻ്റെ വീടിൻ്റെ മുമ്പിൽ പൂക്കളും ചെടികളും എല്ലാം ചേർന്നിട്ടൊരു ഗാർഡനുണ്ട്. അതിൻ്റെ കൂടെ അത് മാത്രമല്ല നിറച്ച് വെജിറ്റബിൾസും എല്ലാ അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള വെജിറ്റബിൾസും എല്ലാം ഉൾപ്പെടുന്നതാണ് ടീച്ചറിൻ്റെ വീടിൻ്റെ മുമ്പിലത്തെ ഗാർഡൻ എന്ന് പറയുന്നത്.
ഫ്ലവറിങ് പ്ലാന്റ്സിനേക്കാൾ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ടീച്ചറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുണ്ട്. പ്രത്യേകിച്ച് അഗ്ലോണിമ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. Cochin pink, legacy, red Panama, big Roy, white tiger, frozen, golden papaya, green papaya, peach, അങ്ങനെ അഗ്ലോണിമയുടെ വലിയ പല നല്ല വെറൈറ്റികളുടെയും ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതെല്ലാം ടീച്ചറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഗാർഡനിലെ ചെടികൾ തന്നെയാണ്. ഞാൻ ഈ വീഡിയോയിൽ ഒരു കാര്യം ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു ഗാർഡൻ ടൂറിനോടൊപ്പം ഒരു സെയിൽ വീഡിയോ കൂടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന പ്ലാന്റുകൾ ഏതെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ടീച്ചറിൻ്റെ വാട്സാപ്പ് നമ്പർ ഇട്ട് തരാം. താല്പര്യമുള്ളവർ ചെടികൾ ഇഷ്ടപ്പെ വാങ്ങിക്കാൻ ഇഷ്ടമുള്ള ചെടികൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന ടീച്ചറിൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ടീച്ചർ തന്നെ നിങ്ങളോട് ഇതിൻ്റെ റേറ്റും മറ്റു ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു തരും.
ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണമെന്നും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടിടണമെന്നും പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.